2023-ൽ തിയേറ്ററുകളിൽ വീണ്ടും പ്രകമ്പനം സൃഷ്ടിച്ച ചിത്രമായിരുന്നു സ്ഫടികം. 1995-ൽ റിലീസായ ചിത്രം 4K ദൃശ്യമികവിൽ റീമാസ്റ്റർ ചെയ്തുകൊണ്ടായിരുന്നു റിലീസ് ചെയ്തത്. ആടുതോമയെ വീണ്ടും ബിഗ് സ്ക്രീനിൽ കാണാൻ സാധിച്ചതിന്റെ ആവേശം ആരാധകർക്ക് വാനോളം ഉണ്ടായിരുന്നു. റീ റിലീസ് ചെയ്ത സ്ഫടികം 4 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. ആരാധകരെ വീണ്ടും സന്തോഷത്തിലാക്കിക്കൊണ്ട് മറ്റൊരു മോഹൻലാൽ ചിത്രം കൂടി റീ റിലീസിന് ഒരുങ്ങുകയാണ്. സിബി മലയിൽ സംവിധാനം ചെയ്ത് 2000-ൽ പുറത്തിറങ്ങിയ ദേവദൂതനാണ് റീ റിലീസിനൊരുങ്ങുന്നത്. ഇറങ്ങിയ സമയത്ത് ബോക്സ് ഓഫീസിൽ പരാജയമായ ചിത്രം കോവിഡ് കാലഘട്ടത്തിൽ വീണ്ടും ചർച്ചയായിരുന്നു. അന്താരാഷ്ട്ര നിലവാരമുള്ള കഥയാണെന്നും അന്നത്തെ കാലത്തെ പ്രേക്ഷകർക്ക് സിനിമ ദഹിക്കാതെ പോയതുകൊണ്ടാണ് സിനിമ പരാജയപ്പെട്ടതെന്നും പലരും അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ സംവിധായകൻ സിബി മലയിൽ ദേവദൂതൻ റീമാസ്റ്റർ ചെയ്ത് വീണ്ടും റിലീസ് ചെയ്യാനുള്ള പ്ലാനുണ്ടെന്ന് അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ റീ റിലീസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് സിബി പുറത്തുവിട്ടു.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ദേവദൂതൻ എഡിറ്റ് ചെയ്ത റീമാസ്റ്റർ വേർഷൻ അറ്റ്മോസ് മിക്സിംഗിനായി തയ്യാറായി കഴിഞ്ഞു എന്ന് സിബി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. എന്നാൽ ചിത്രം എന്ന് റിലീസാകുമെന്ന് അറിയിച്ചിട്ടില്ല. വിശാൽ കൃഷ്ണമൂർത്തി എന്ന സംഗീതജ്ഞന് തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഒരു അമാനുഷിക സന്ദർഭവുമായി ബന്ധപ്പെട്ടുള്ള കഥയാണ് ചിത്രം പറഞ്ഞത്. വിദ്യാസാഗർ എന്ന മാന്ത്രിക സംഗീതജ്ഞന്റെ മാസ്മരിക സംഗീതമായിരുന്നു സിനിമയുടെ ഹൈലൈറ്റ്. ഇന്നും സിനിമയിലെ ഗാനങ്ങൾക്ക് ആരാധകരേറെയാണ്. പഴകും തോറും വീര്യം കൂടുന്ന വീഞ്ഞെന്നാണ് സിനിമയിലെ പാട്ടുകളെക്കുറിച്ചുള്ള അഭിപ്രായം. സെവൻ ബെൽസിന്റെ സംഗീതവും നിഖിൽ മഹേശ്വറിന്റെയും അലീനയുടെയും പ്രണയവും 4K ദൃശ്യമികവിൽ ബിഗ് സ്ക്രീനിൽ കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road.